Hi dear മക്കളെ, മക്കളെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നൊരു കാര്യമാണ് മാത്സ് എക്സാമിനെ പറ്റിയുള്ള ആ ഒരു ക്വസ്റ്റ്യൻ. കാരണം ഫിസിക്സ് എക്സാം കഴിഞ്ഞ് ആ ഒരു ടെൻഷനും കൺഫ്യൂഷനൊക്കെ ഇരിക്കുന്ന കുട്ടികളായിരിക്കും ഈ വീഡിയോ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഫിസിക്സ് എക്സാം നിങ്ങൾ ധാരാളം ക്ലാസ്സുകളും കണ്ട് റിവിഷനൊക്കെ ചെയ്ത് നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്തൊരു എക്സാമാണ്. കുറേ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ എഴുതാൻ പറ്റിയെങ്കിൽ പോലും ഭൂരിഭാഗം കുട്ടികൾക്കും അതൊരു ടഫ് എക്സാം തന്നെയായിരുന്നു. അപ്പോൾ അത് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം മക്കളെ, ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ഫൈനൽ എക്സാം വരുന്നത്. ഇത് പാടായതുകൊണ്ട് ഫൈനൽ എക്സാം എളുപ്പമാകും അങ്ങനെയൊന്നുമില്ല. കുറച്ചും കൂടെ ഞാൻ പറയാം ഡിഫിക്കൽട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോസിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് മക്കളെ, ഡിഫിക്കൽട്ടി കുറച്ചുകൂടെ കൂടുവാണ്. കാരണം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു നേരത്തെ തൊട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ കുറച്ചും കൂടെ ഫോക്കസ് ആയിട്ട് കൺസെപ്റ്റ് ബേസ്ഡ് ആയിരിക്കും ക്വസ്റ്റ്യൻസൊക്കെ വരാൻ പോകുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് നാളെ നടക്കാനിരിക്കുന്ന മാത്സ് എക്സാമിൻ്റെ കാര്യം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. കുറച്ചും കൂടെ കൺസെപ്റ്റ് ബേസ്ഡ്, കുറച്ചും കൂടെ ടഫ് എക്സാം ആയിരിക്കാം. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ടഫ് എക്സാം ആയിരിക്കാം എന്ന് പറയുന്ന മക്കളെ നമ്മൾ പഠിക്കാതെ പോകുമ്പോഴാണ് ടഫ് എക്സാം എന്ന് പറയുന്നത്. പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ എക്സാമും നമുക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം തന്നെ plus one improvement plus one കുട്ടികളുടെ കഴിഞ്ഞ വർഷത്തെ എക്സാം എടുക്കുവാണെങ്കിൽ പൊതുവെ എല്ലാവർക്കും ടഫായിരുന്നെങ്കിൽ പോലും അതിൽ ഫുൾ മാർക്ക് വാങ്ങിച്ച കുട്ടികളുണ്ട്. അപ്പോൾ കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ഫുൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. അപ്പോൾ എന്തായാലും കൺഫ്യൂഷൻ അടിക്കുന്ന കുട്ടികളെ നിങ്ങളെ കൂടുതലൊന്നും കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഞാൻ വന്ന കാര്യത്തെപ്പറ്റി പറയാം. മക്കളെ, നിങ്ങൾ നാളത്തെ എക്സാമിന് വേണ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കണം. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് കുട്ടികൾ എക്സാം കഴിഞ്ഞ് വന്നതിന് ശേഷം അവർക്ക് ഉച്ച കഴിഞ്ഞുള്ള സമയമാണ് കിട്ടുന്നത്. എന്തായാലും സയൻസ് കുട്ടികൾക്ക് അല്ലെങ്കിൽ കൊമേഴ്സ് കുട്ടികൾക്കൊക്കെ ധാരാളം സമയം പഠിക്കാൻ രാവിലെ തൊട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഏകദേശം എവിടം വരെ പഠിച്ചു എന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. എവിടം വരെ പഠിച്ചു, ഇനി എന്തൊക്കെ പഠിക്കണം എന്നുള്ള പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രിയിലെ ലൈവ് ക്ലാസ്സുകളും ഒക്കെ കാണാനിരിക്കുന്ന കുട്ടികളായിരിക്കും നിങ്ങൾ, അത് കണ്ട് പഠിക്കാതിരിക്കുന്ന കുട്ടികളായിരിക്കും നിങ്ങൾ. മക്കളെ, ഈ ലൈവ് ക്ലാസ്സൊക്കെ കണ്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ പോലെ അത്ര എളുപ്പമല്ല പ്ലസ് ടുവിൻ്റെ കാര്യം. കാരണം കുറച്ചുകൂടെ കൺസെപ്റ്റ് നിങ്ങൾ പഠിക്കണം. ഞാൻ വീണ്ടും പേടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വന്ന ഒരു ഐഡിയ തരാം നിങ്ങൾക്ക് മക്കളെ. നമ്മുടെ ഫസ്റ്റ് ഞാൻ മൂന്ന് പാർട്ടായിട്ടാണ് സാധാരണ ഈ മാത്സിൻ്റെ കാര്യം തിരിക്കുന്നത്. പാർട്ട് വൺ സിമ്പിളായിട്ടുള്ള നാല് ചാപ്റ്റർ, പാർട്ട് ടു ഡിഫിക്കൽട്ടായിട്ടുള്ള അഞ്ച് ചാപ്റ്റർ, പാർട്ട് ത്രീ ലാസ്റ്റത്തെ സിമ്പിളായിട്ടുള്ള നാല് ചാപ്റ്റർ. അപ്പോൾ പാർട്ട് വണ്ണും പാർട്ട് ത്രീയും ജയിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും ഡബിൾ പാസിനപ്പുറം വാങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പാർട്ടായിട്ട് തിരിച്ചിരിക്കുന്നത്. ശരിക്കും ടെക്സ്റ്റ് ബുക്ക് രണ്ട് പാർട്ടുണ്ടെങ്കിൽ പോലും ഞാനിങ്ങനെ പാർട്ടായിട്ട് തിരിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പാർട്ട് ടുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും കുട്ടികൾക്ക് എല്ലാവർക്കും ടഫായിട്ടുള്ള കാര്യം. കൂടുതൽ മാർക്ക് വരുന്ന പോർഷൻസും പാർട്ട് ടു ആണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയ തരാം എന്തൊക്കെ പഠിക്കണം, നാളത്തെ എക്സാമിന് വേണ്ടി എന്തൊക്കെ പഠിക്കണം എന്നൊരു ഐഡിയ തരാം മക്കളെ. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, പാർട്ട് വണ്ണിനകത്ത് നാല് ചാപ്റ്റർ സിമ്പിളാണ്, പിന്നെ പാർട്ട് ത്രീക്കകത്ത് രണ്ട് ചാപ്റ്റർ സിമ്പിളാണ്. അപ്പോൾ ആറ് ചാപ്റ്റർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഡബിൾ പാസിന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും പബ്ലിക് എക്സാമിൻ്റെ കേസിൽ. ഇനി ഈ ക്രിസ്മസ് എക്സാമിന് കൂടുതൽ മാർക്ക് വരുന്നത് ഇതിൽ നിന്ന് തന്നെ തന്നെയായിരിക്കും. ഓക്കെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ എസ് എ ക്വസ്റ്റ്യൻ വന്നത് എസ് എ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം വന്നത് ഒരെണ്ണം ത്രീ ഡിയിൽ നിന്നുണ്ടായിരുന്നു, വെക്ടറിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ആറ് ആറും പന്ത്രണ്ട് മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇത്തവണ വരാൻ പോകുന്നത് കേട്ടോ. പിന്നെ വന്നത് പിന്നെ നിങ്ങൾക്ക് വന്നത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ പറഞ്ഞ ഈ ചാപ്റ്ററിൽ നിന്നായിരുന്നു ആറ് മാർക്ക് വന്നത്. അപ്പോൾ ആറ് മാർക്ക് വന്ന ചാപ്റ്റേഴ്സ് ഒന്ന് ഞാൻ ഹൈലൈറ്റ് ചെയ്യുവാണേ. ഇതൊരു ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വന്നു, ഇതൊരു ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വന്നു, ഇതിനകത്തുനിന്നൊരു ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വന്നു. പിന്നെ വന്നത് നമ്മുടെ ഇൻ്റഗ്രൽസിൽ നിന്ന് ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ആറ് മാർക്കിൻ്റെ നാല് ക്വസ്റ്റ്യൻസ് വന്നത് ലാസ്റ്റ് ഇപ്പോൾ ക്രിസ്മസ് എക്സാമിന് പഠിച്ചു തീർത്ത ലാസ്റ്റ് നാല് ചാപ്റ്ററിൽ നിന്നാണ്. എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഇത്തവണയും വരാൻ ചാൻസ് കൂടുതൽ. ഇത്തവണ വരാൻ ചാൻസ് കൂടുതലെന്നല്ല, അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ വേണമെങ്കിൽ സോറി ആപ്ലിക്കേഷൻ ഇൻ്റഗ്രൽ അല്ല, ഇൻ്റഗ്രൽ കേട്ടോ മക്കളെ, ആപ്ലിക്കേഷൻ ഇൻ്റഗ്രൽ അല്ല, ഇൻ്റഗ്രൽ ആറ് മാർക്ക്. അപ്പോൾ ഇതുപോലെ തന്നെയായിരിക്കും ഇത്തവണയും വരാൻ പോകുന്നത്. വേണമെങ്കിൽ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ആറ് മാർക്കിന് വേണേൽ ചോദിക്കാം. അങ്ങനെയൊക്കെ ചോദിക്കാറ്. ഇൻ്റഗ്രൽസ് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത്. ഇൻ്റഗ്രൽസ് ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കാണത്തില്ല, അത് ഉറപ്പുള്ള കാര്യം. പിന്നെ മൂന്ന് മാർക്കിന് നാല് മാർക്കിന് ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെതറി ചെതറി ചോദിക്കും. നമ്മുടെ ഫസ്റ്റ് സെഷൻ എന്ന് പറയുമ്പോൾ ഈ ആദ്യത്തെ നാല് ചാപ്റ്ററിൽ നിന്ന് കുറച്ച് മാർക്കിനെ ചോദിക്കത്തുള്ളൂ, ഏകദേശം ഒരു പതിനാറ് മാർക്ക് അല്ലെങ്കിൽ ഇരുപത് താഴെയുള്ള മാർക്കിനെ ചോദിക്കത്തുള്ളൂ. അപ്പോൾ അത് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ അഞ്ചാമത്തെ ചാപ്റ്ററോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്താൽ നല്ല മാർക്ക് വാങ്ങാം. ജയിക്കേണ്ട കുട്ടികൾക്ക് മക്കളെ ഫസ്റ്റ് ഞാൻ പറഞ്ഞ നാല് ചാപ്റ്ററും അവസാനത്തെ രണ്ട് ചാപ്റ്ററും പഠിച്ചാൽ തന്നെ നിങ്ങൾ ജയിച്ചു, നൂറ് ശതമാനം ജയിച്ചു. പിന്നെ ഇനി ഓരോ ചാപ്റ്ററെ പറ്റി പറയുകയാണെങ്കിൽ മക്കളെ റിലേഷൻ ഫംഗ്ഷൻ ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങൾ പഠിക്കേണ്ടത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ റിലേഷൻസ് ഏതൊക്കെയുണ്ട്? Reflexive, symmetric, transitive. Reflexive, symmetric, transitive, transitive relations ഇല്ലേ, അത് നിങ്ങൾ പഠിക്കുക. അതിനകത്തുനിന്ന് ഒരു മൾട്ടിപ്പിൾ ചോയ്സോ അല്ലെങ്കിൽ അത് ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസോ കാണും. പിന്നെ വൺ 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 ടു, ഇത് രണ്ടും അതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. കോമ്പോസിഷൻ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് വരാൻ ചാൻസ് കൂടുതൽ ഈ വൺ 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 ടുവിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. വൺ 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 ടുവിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ ആയിരിക്കും വരാൻ ചാൻസ് ഉള്ളത് കേട്ടോ. കാരണം കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളൊന്ന് വിലയിരുത്തുവാണെങ്കിൽ ഒരൊറ്റ ക്വസ്റ്റിനെ അതിൻ്റെ അകത്തുള്ളായിരുന്നു, മൂന്ന് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ അതിനകത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരൊറ്റ ക്വസ്റ്റ്യൻ വരാനേ ചാൻസ് ഉള്ളൂ, ഒരു മൂന്ന് മാർക്കിൻ്റെ അല്ലെങ്കിൽ നാല് മാർക്കിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ. അത് മിക്കവാറും വരാൻ പോകുന്ന മക്കളെ വൺ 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 ടു ആയിരിക്കും. സോ മസ്റ്റായിട്ട് ഇത് പഠിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് ആ നാല് മാർക്ക് കിട്ടും. മസ്റ്റായിട്ട് വൺ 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 ടു പഠിക്കുക. റിഫ്ലെക്സീവ് സിമെട്രി ട്രാൻസിറ്റീവ് ചോദിക്കാം, പക്ഷേ അത് ഓണം എക്സാമിന് കൂടുതൽ ചോദിച്ചുകൊണ്ട് സാധ്യത കൂടുതൽ വൺ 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 ടു ആയിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്ത് ചോദിക്കുന്നത് കേട്ടോ. പിന്നെ കോമ്പോസിഷൻ പറഞ്ഞ ചെറിയൊരു സെക്ഷൻ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത് ലാസ്റ്റായിട്ട്, അത് പഠിക്കാൻ പറ്റുന്നവർ അത് നോക്കിക്കൊണ്ട് പോവുക, അല്ലാത്തവർ വിട്ടോ വൺ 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 ടു മാത്രം പഠിക്കുക. സെക്കൻഡ് ചാപ്റ്ററിൽ ഇൻവേഴ്സ് ട്രിഗ്നോമെട്രി, അതിൽ നിന്ന് നിങ്ങൾക്ക് ചോദിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷം ചോദിച്ചത് ഏകദേശം മൂന്ന് മൂന്ന് മാർക്കിൻ്റെ, കഴിഞ്ഞ വർഷം ചോദിച്ച മൂന്ന് മാർക്കിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ തന്നെ ഇത്തവണ വരാൻ പോകുന്നത് മക്കളത് വളരെ എളുപ്പമുള്ള ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. വളരെ എളുപ്പമുള്ളതെന്ന് പറയുമ്പോൾ ഇപ്പോൾ cos inverse cos inverse minus one by two, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. ഇതേപോലത്തെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ, പിന്നെ നമ്മൾ സോൾവ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ, പിന്നെ ഇതുപോലത്തെ sine thirteen pi by six ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലേ, ഇത് സോൾവ് ചെയ്യുക. പിന്നെന്താണ് സൈൻ അല്ല സൈൻ ഇൻവേഴ്സ്, പിന്നെ sine inverse one by three one by two plus sine inverse അല്ലെങ്കിൽ കോസ് ഇൻവേഴ്സ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലേ മക്കളെ, ആഡ് ചെയ്തിട്ട് cos inverse root three by two ഇതിൻ്റെയൊക്കെ വാല്യൂ കണ്ടുപിടിക്കാന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ്, അതുപോലത്തെ ക്വസ്റ്റ്യൻ നോക്കുക. പറ്റുമെങ്കിൽ ഒരു പ്രൂവ് that question നോക്കുക. നമ്മുടെ ടാൻ ഇൻവേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രൂവ് that question ഇല്ലേ, ടാൻ ഇൻവേഴ്സ് എന്തായിരുന്നു, root of root of one minus x square by x, അങ്ങനെ എന്തോ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു മക്കളെ. സിംപ്ലിഫൈ എന്ന് പറഞ്ഞു. ക്വസ്റ്റ്യൻ കറക്റ്റ് ഇതാണെന്ന് ഓർക്കണില്ല, ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കൊണ്ട് പോകണം കേട്ടോ. ക്വസ്റ്റ്യൻ ഏതാണെന്ന് ഇങ്ങനെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു question one minus x square minus one, അങ്ങനെ ഒരു പ്രൂവ് that question നിങ്ങൾ നോക്കുക. സിംപ്ലിഫിക്കേഷൻ ഉണ്ട്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇതിനകത്തുണ്ട്. അങ്ങനത്തെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് മാത്രമായിട്ട് വേണേൽ ചോദിക്കാം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഒന്ന് രണ്ട് എന്ന രീതിയിൽ ഒരു മാർക്കിനും രണ്ട് മാർക്കിനും എന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരാൻ പോകുന്നത്. ഓക്കെ, പിന്നെ മൂന്നാം ചാപ്റ്ററിൽ മെട്രിസസ്. മെട്രിസസ് കഴിഞ്ഞ വർഷം ചോദിച്ചത് സിമ്പിളായിട്ടൊരു മൂന്ന് മാർക്കിൻ്റെ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ കേട്ടോ, മൂന്ന് മാർക്കിൻ്റെ സിമ്പിളായിട്ടൊരു ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ. അത് മിക്കവാറും ചോദിക്കാൻ പോകുന്നത് sum of symmetry skew symmetric, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ചോദിക്കാം, മെട്രിക്സ് കൺസ്ട്രക്ട് ചെയ്യുക എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പ്രോഡക്റ്റ് കണ്ടുപിടിക്കുക, എ ബി കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ sum of symmetric skew symmetric, sum of symmetric skew symmetric ചോദിക്കാം. പിന്നെ എ ഇൻവേഴ്സ് കണ്ടുപിടിക്കാൻ വേണേൽ ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് ടോപ്പിക്സാണ് അതിനകത്തുള്ളത്. അത് സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും രണ്ട് ക്വസ്റ്റിനെ ചോദിക്കത്തുള്ളൂ കേട്ടോ. അത് മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിൻ്റെ ഒരു ക്വസ്റ്റിനും പിന്നെ രണ്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റിനുമായിട്ടായിരിക്കും എയും ബി എന്ന രീതിയിലായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അതാണ് മെട്രിസസ്. കൂടുതൽ സമയം അതിനൊന്നും കളയണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാര്യം ഒന്ന് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോവുക. പിന്നെ നാലാമത്തെ ചാപ്റ്ററിലെ ഡിറ്റർമിനൻസ്. സാധാരണ എസ് എ ക്വസ്റ്റിന് ആറ് മാർക്കിന് വരുന്നതാണ് മക്കളെ, അത്രയും മാർക്കിനൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. അതിനുവേണ്ടി സമയം കളയണ്ട. അതിനും ഏകദേശം ഒരു ഏകദേശം ഒരു മൂന്ന് മാർക്കിന്, അതൊരു മൂന്ന് മാർക്കിന് അല്ലെങ്കിൽ നാല് മാർക്കിന് മാത്രമേ അതിനകത്ത് ചോദിക്കത്തുള്ളൂ. ഒരൊറ്റ ക്വസ്റ്റിന് ചോദിക്കത്തുള്ളൂ, ഒറ്റ ക്വസ്റ്റ്യൻ. കൂടുതൽ അതിനുവേണ്ടി സമയം കളയണ്ടെന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. അത് ചോദിക്കുന്ന മിക്കവാറും സമ്മോ sorry solving by matrix method എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ലാസ്റ്റത്തെ നമ്മൾ എക്സ് വൈ സെഡ് കണ്ടുപിടിക്കണത്, അത് മസ്റ്റായിട്ട് നോക്കുക. അത് എന്തായാലും ത്രീ ബൈ ത്രീയുടെ ചോദിക്കത്തില്ല, കാരണം അത് ചോദിക്കുവാണെങ്കിൽ ആറ് മാർക്കിന് ചോദിക്കണം. ടു ബൈ ടുവിൻ്റെ എന്തായാലും നിങ്ങൾ നോക്കുക. ത്രീ ബൈ ത്രീയുടെ നോക്കി ചുമ്മാ സമയം കളയേണ്ട, അവരത് ചോദിക്കത്തില്ല, കാരണം അതൊരു ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അതെന്തായാലും ക്രിസ്മസ് എക്സാമിന് ചോദിക്കത്തില്ല, ഫൈനൽ എക്സാമിന് അത് ഷുവർ ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് ടു ബൈ ടുവിൻ്റെ നോക്കുക മക്കളെ. പിന്നെ നിങ്ങൾ area of triangle area of triangle നോക്കുക. പിന്നെ പിന്നെ അതിനകത്ത് വരുന്ന മൈനർ കോഫാക്ടർ ഒക്കെ അതൊക്കെ നിങ്ങൾ മെട്രിക്സ് മെത്തേഡിനകത്ത് എന്തായാലും പഠിക്കുമല്ലോ. ഏരിയ ഓഫ് ട്രയാങ്കിൾ പഠിക്കുക. പിന്നെ ഡിറ്റർമിനൻറ്റ് കണ്ടുപിടിക്കാനായിട്ട് സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ഏതാണ്, വൺ വേർഡ് ക്വസ്റ്റ്യൻ ഏതെങ്കിലുമൊക്കെ അങ്ങനെ ചോദിക്കുക. ഡിറ്റർമിനൻറ്റ് കണ്ടുപിടിക്കുക, അതിൻ്റെ വാല്യൂ എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഇത് രണ്ടും പഠിച്ചുകൊണ്ട് പോവുക. ഒരൊറ്റ ക്വസ്റ്റ്യനേ വരത്തുള്ളൂ, അത് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ. പിന്നെ എക്സ് വൈയുടെ വാല്യൂ കണ്ടുപിടിക്കുക, അത് മെട്രിക്സിനകത്ത് ചോദിക്കാം കേട്ടോ. മെട്രിക്സിനകത്ത് നമുക്കിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് എക്സ് ടു ഫൈവ് വൈ മനസ്സിലായോ, ടു ഫൈവ് ത്രീ സെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് എക്സിൻ്റെ വൈയുടെ വാല്യൂ കണ്ടുപിടിക്കുക. പിന്നെ അതൊക്കെ മെട്രിക്സിന് ചോദിക്കാം. ഡിറ്റർമിനൻ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല, ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റിന് ഏതെങ്കിലും വരത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് ഏരിയ ഒരു ഒരു സാധനം കൂടി ഉണ്ട്. ഈ ഏരിയ ഓഫ് ട്രയാങ്കിൾ വെച്ച് മക്കളെ നിങ്ങൾ കാണാത്തതായിരിക്കും. സോ എന്താ ഫൈ എന്താണ് കൺസ്ട്രക്ട് ഇക്വേഷൻ, ഒരു ഇക്വേഷൻ കൺസ്ട്രക്ട് ചെയ്യുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കൺസ്ട്രക്ട് ഇക്വേഷൻ അല്ലെ ഫൈൻഡ് the equation, ഏത് ഏരിയ ഓഫ് ട്രയാങ്കിൾ വെച്ച് തന്നെ ഓർമ്മ കാണുമായിരിക്കും അല്ലേ. ഹാഫ് ഇൻറ്റു നമ്മുടെ area of triangle is equal to zero എന്നിട്ടാൽ മതി. എന്ന് പറഞ്ഞാൽ X one Y one one, X two Y two one, പിന്നെ എക്സ് ത്രീ വൈ ത്രീക്ക് പകരം എക്സ് വൈ വൺ എന്ന് പറഞ്ഞിട്ട് is equal to zero എന്നിട്ട് കൊടുത്തിട്ട് അതിനകത്ത് ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കുന്നത്. അതും വേണേൽ പഠിച്ചോളുക, കാരണം ഇതിൻ്റെ തന്നെ ബേസ്ഡ് ആണ് ഇതും. അത് രണ്ടും നിർബന്ധമായിട്ടും പഠിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഡിറ്റർമിനൻസ് കഴിയും. പിന്നെ നമ്മുടെ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി. മക്കളെ ഇത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം എക്സാമിന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് ചോദിച്ചോ കൂടുതൽ ചോദിച്ചുകൊണ്ട് ഇതിനകത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുവാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുവാണെങ്കിൽ ഇതിനകത്ത് നിന്ന് ചോദിച്ചത് മക്കളെ ഡെറിവേറ്റീവ്സിൽ നിന്ന് വളരെ ചുരുക്കമായിരുന്നു. ഏകദേശം നാല് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നാല് മാർക്കിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ അതിനകത്ത് ചോദിച്ചുള്ളൂ. കണ്ടോ, വളരെ കുറച്ച് മാർക്കിനെ ചോദിച്ചുള്ളൂ. കാരണം കണ്ടിന്യൂറ്റി അതിനകത്ത് ചോദിച്ചില്ല അവർ. കഴിഞ്ഞ വർഷം കണ്ടിന്യൂറ്റി അതിനകത്ത് ചോദിച്ചില്ല. അതിന് പകരം ഡെറിവേറ്റീവ്സിൻ്റെ പ്രോഡക്റ്റ് റൂളും നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചത് D Y by D X കണ്ടുപിടിക്കാനാണ്. അപ്പോൾ മക്കളെ ഇത് മസ്റ്റായിട്ട് D Y by D X കണ്ടുപിടിക്കാനായിട്ട് പഠിച്ചുകൊണ്ട് പോവുക. D Y by D X കണ്ടുപിടിക്കുക, ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ, ഇംപ്ലിസിറ്റ് ഫംഗ്ഷനിലെ അത് പഠിക്കുക. പിന്നുള്ളത് നിങ്ങളുടെ പാരാമെട്രിക് ഫോം, പാരാമെട്രിക് ഫോം ഏത് D Y by D T, D X by D T കണ്ടുപിടിക്കത്തില്ലേ അത്. പിന്നെ ഒരു second order second order derivative അത്രയും വലുതായിട്ട് ചോദിക്കത്തില്ല, കാരണം അതിന് നാല് മാർക്ക് ചോദിക്കാനായിരിക്കത്തില്ല. ഇതൊരു നാല് മാർക്കല്ലേ മൂന്ന് മാർക്ക് കേട്ടോ, അത്രയും ഇതിനകത്ത് ചോദിക്കത്തുള്ളൂ. സെക്കൻഡ് ഓർഡർ ഡെറിവേറ്റീവ് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ അത്ര കൂടുതൽ മാർക്കിന് ചോദിക്കാൻ സാധ്യത കുറവാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് പാരാമെട്രിക് ഇത് ലോഗ്, ലോഗ് വെച്ചുള്ള ചോദിക്കും, ഉറപ്പുള്ള കാര്യം. ലോഗരിതമിക്, ലോഗരിതമിക് ചോദിക്കും കേട്ടോ. പാരാമെട്രിക് ലോഗരിതമിക് ഇംപ്ലിസിറ്റ് മസ്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോകണം, അത് ചോദിച്ചിരിക്കും. അതിലേതെങ്കിലും ഒരെണ്ണം ഉറപ്പായിട്ട്, ഏതെങ്കിലും രണ്ടെണ്ണം ചോദിച്ചിരിക്കും. കണ്ടിന്യൂറ്റി അത്രയും ഫോക്കസ് ചെയ്ത് സമയം കളയണ്ട. കണ്ടിന്യൂറ്റിയുടെ മക്കളെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഇല്ലേ, ഒന്ന് ജസ്റ്റ് നോക്കിക്കൊണ്ട് പോവുക. കൂടുതലും ഇതിൽ നിന്ന് ഇത് പഠിക്കുക, ഈ ഇംപ്ലിസിറ്റും പാരാമെട്രിക്കും ലോഗരിതമിക്കും പഠിക്കുക. പിന്നെ ആറാമത്തെ ക്വസ്റ്റ് ആറാമത്തെ ചാപ്റ്ററിലെ ആപ്ലിക്കേഷൻ ഡെറിവേറ്റീവ്, അത് കുറച്ച് നന്നായിട്ട് പഠിച്ചോണം കേട്ടോ. അത് അതിൻ്റെ അകത്തുനിന്ന് ചോദിച്ചത് കഴിഞ്ഞ വർഷം ചോദിച്ചത് മൂന്ന് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് മാർക്ക്, പിന്നെ ഒരു നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ അങ്ങനെ തന്നെയൊക്കെ ഇത്തവണ വരാൻ പോകുന്നത് കേട്ടോ. മൂന്നും നാലും, ഓക്കെ, അല്ല നാലും മൂന്നും പിന്നെ ഉണ്ടൊരു നാല് മാർക്കിന്, നാല് നാല് എട്ടും മൂന്നും പതിനൊന്നും.
പതിനൊന്ന് മാർക്കിന് മക്കളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പതിനൊന്ന് മാർക്കിന്. അപ്പോൾ അത് ഫോക്കസ് ചെയ്ത് പഠിക്കണം. ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ഫോക്കസ് ചെയ്ത് പഠിച്ചേ പറ്റൂ. അതിൻ്റെ അകത്ത് നിന്ന് ഏകദേശം നാല് നാല് എട്ട് മൂന്നും പതിനൊന്ന് മാർക്ക്. അത് ഉറപ്പായിട്ട് ഞാൻ പറയുവാണ് മക്കളെ, rate of change of question കാണും, rate of change of question കാണും, അറിയാം നിങ്ങൾക്ക് അല്ലേ, റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ്. പിന്നെ ഇൻക്രീസിങ് ഡിക്രീസിങ് ഉറപ്പാണ്, മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോകണം, ഇൻക്രീസിങ് ആൻഡ് ഡിക്രീസിങ്. പിന്നെ നമ്മുടെ മാക്സിമം മിനിമം, ഈ മൂന്ന് പോർഷനിൽ നിന്നും ഉറപ്പായിട്ടും കാണും. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് പഠിക്കണം, ഇൻക്രീസിങ് ഡിക്രീസിങ് മാക്സിമം മിനിമം മസ്റ്റായിട്ട് പഠിച്ചാൽ പതിനൊന്ന് മാർക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചോദിക്കാം. എന്തായാലും പത്ത് മാർക്ക് നിങ്ങൾ ഉറപ്പിച്ചോ, അതിൽ നിന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ കാണും. അപ്പോൾ ഇത് മൂന്നും പഠിച്ചുകൊണ്ട് വേണം നിങ്ങൾ പോകാൻ. ഇത് മൂന്നും പഠിക്കാതിരിക്കില്ല മക്കളെ, ആപ്ലിക്കേഷൻ ഡെറിവേറ്റീവ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പഠിക്കാതിരിക്കരുത്. പിന്നെ എല്ലാവരുടെയും പേടി സ്വപ്നമായിട്ടുള്ള ഇൻ്റഗ്രൽസ്, ഇൻ്റഗ്രൽസിൽ നിന്ന് അത്യാവശ്യം മാർക്കിന് കാണും കേട്ടോ. കഴിഞ്ഞ വർഷം ചോദിച്ചത്, കഴിഞ്ഞ വർഷം മൂന്ന് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മൂന്ന് മാർക്കിനകത്ത് ഒരൊറ്റെണ്ണേ ചോദിച്ചുള്ളൂ. നാല് മാർക്കിൻ്റെ അകത്ത് ഒരെണ്ണം ചോദിച്ചു. പിന്നെ ഇൻ്റഗ്രൽസ് ചാപ്റ്റർ മാത്രമാണ്, നാല് മാർക്കിനകത്ത് ഒരെണ്ണം ചോദിച്ചു. പിന്നെ ചോദിച്ചത് പിന്നെ ആറ് മാർക്കിൻ്റെ, ആറ് നാലും പത്തും മൂന്നും പതിമൂന്ന് മാർക്ക് ഇൻ്റഗ്രൽസിന് ചോദിച്ചു. അതുപോലെ തന്നെ ഇത്തവണയും വരാം. എസ് എ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞില്ലേ ആറ് മാർക്ക്, അത് ഉറപ്പായിട്ടും ചോദിക്കും. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് പഠിക്കുക, സബ്സ്റ്റിറ്റ്യൂഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് സബ്സ്റ്റിറ്റ്യൂഷനകത്ത് നിന്ന് ഒരു രണ്ട് മാർക്കിൻ്റെ ഇത് ഈ എസ് എ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് രണ്ട് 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 എന്നായിരിക്കും, അല്ലെങ്കിൽ മൂന്ന് മൂന്ന് എന്നായിരിക്കും. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് പഠിക്കുക, അത് എളുപ്പമാണല്ലോ. പിന്നെ നിങ്ങൾ മറ്റേ പാർഷ്യൽ എന്താണ് പർട്ടിക്കുലർ ഫംഗ്ഷൻ, പർട്ടിക്കുലർ ഫംഗ്ഷൻ കുറച്ച് ഇക്വേഷൻ ഇല്ലേ മക്കളെ, ഓർമ്മയുണ്ടോ? One by a square plus x square, one by root a square plus x square, root a square plus x square, അല്ലെ root a square minus x square, അങ്ങനെ കുറച്ച് ഇക്വേഷൻസ് ഇല്ലേ, അത് വെച്ച് ക്വസ്റ്റ്യൻ ഷുവറാണ്. ഇത് നൂറ് ശതമാനം ഉറപ്പിക്കും, ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരും. പാരാമെട്രിക് ഫംഗ്ഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ കാണും, പാരാമെട്രിക് ഫോം പർട്ടിക്കുലർ ഫംഗ്ഷനിൽ നിന്ന്. പിന്നെ ഉള്ളത് പാർഷ്യൽ ഫ്രാക്ഷൻ, അത് ഉറപ്പാണ്. പാർഷ്യൽ ഫ്രാക്ഷനിൽ നിന്ന് ഉറപ്പാണ് നൂറ് ശതമാനം. പാർഷ്യൽ ഫ്രാക്ഷൻ നിങ്ങൾക്കറിയാം, എ എക്സ് എന്താണ് a by x plus one, b by എന്നൊക്കെ പറഞ്ഞ് എഴുതില്ലേ മക്കളെ, എക്സ് പ്ലസ് ടു എന്നെഴുതിയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള പരിപാടി. അപ്പോൾ പാർഷ്യൽ ഫ്രാക്ഷനും കാണും നൂറ് ശതമാനം. പിന്നെ പർട്ടിക്കുലർ ഫംഗ്ഷൻ, പാർഷ്യൽ ഫ്രാക്ഷൻ, പിന്നെന്താണ് അത് ഇത് രണ്ടും എന്തായാലും നിങ്ങൾ പഠിച്ചോ, ഇത് മൂന്ന് നിങ്ങൾ എന്തായാലും പഠിച്ചുകൊണ്ട് പോകണം. അതിനകത്തുനിന്ന് കാണും, ഉറപ്പായിട്ടും കാണും നൂറ് ശതമാനം. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് നൂറ് ശതമാനം ഞാൻ പറയുന്നില്ല, എങ്കിലും ഇത് രണ്ടും നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ കഴിഞ്ഞ വർഷം ചോദിച്ച അനുസരിച്ചാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡുണ്ട്. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് എന്തായാലും അത് വേണമെന്ന് നൂറ് ശതമാനം നമുക്ക് പറയാം, കാരണം അത് ചോദിക്കും അവർ. ഇത് മൂന്ന് മെത്തേഡും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ അപ്പോൾ പിന്നെന്താണ്, ഇത് വേണേൽ ഡെഫിനിറ്റ് ഇൻ്റഗ്രലായിട്ടൊക്കെ ചോദിക്കാം. ഡെഫിനിറ്റ് ഇൻ്റഗ്രൽ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, കാരണം ഇത്രയും പഠിച്ചെങ്കിൽ ഡെഫിനിറ്റ് ഇൻ്റഗ്രൽ എന്ന് പറയുമ്പോൾ അപ്പർ ലിമിറ്റ് ലോവർ ലിമിറ്റ് ഇട്ട് കൊടുക്കുന്ന പരിപാടിയല്ലേ ഉള്ളൂ. ഡെഫിനിറ്റ് ഇൻ്റഗ്രൽ ഇത്രയും മസ്റ്റായിട്ട് പഠിച്ചുകൊണ്ട് പോകണം. പിന്നെ ഇൻ്റഗ്രൽ, ഓ സോറി മക്കളെ, ഇൻ്റഗ്രേഷൻ ബൈ പാർട്സ്, അത് വലിയൊരു ചാപ്റ്ററാണ് കേട്ടോ. ഇൻ്റഗ്രേഷൻ ഇൻ്റഗ്രേഷൻ ബൈ പാർട്സ് ഏതാ? പ്രോഡക്റ്റ് റൂൾ ഇല്ലേ, U V method, integral U V, അത് ഉറപ്പാണ്, അത് കാണും. അതെന്തായാലും ഇത്തവണ മൂന്ന് മാർക്കിന് ചോദിക്കും കേട്ടോ. കഴിഞ്ഞ വർഷം അത് ചോദിച്ചില്ലായിരുന്നു തോന്നുന്നു, കഴിഞ്ഞ വർഷം ഞാൻ ചോദിച്ചില്ലായിരുന്നു. ഇത്തവണ അത് ഇൻ്റഗ്രേഷൻ ബൈ പാർട്സ് നിങ്ങൾ പ്രതീക്ഷിച്ചു, അത് കാണും. ഇൻ്റഗ്രേഷൻ ബൈ പാർട്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ കാണും. യു വി മെത്തേഡാണ്, അത് പഠിക്കുക. പിന്നെ ആപ്ലിക്കേഷൻ ഇൻ്റഗ്രൽ വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ്, ചെറിയൊരു സിമ്പിൾ ചാപ്റ്റർ. അതിനകത്ത് നീ ചോദിച്ചത് മക്കളെ, കഴിഞ്ഞ വർഷം ചോദിച്ചത് കഴിഞ്ഞ വർഷം ചോദിച്ചത് കഴിഞ്ഞ വർഷത്തെ വെച്ച് ഞാനൊന്ന് അനലൈസ് ചെയ്യുവാണേ. ഓ, ഇൻ്റഗ്രേഷൻ ബൈ പാർട്സ് കഴിഞ്ഞ വർഷം ചോദിച്ചു മക്കളെ, നാല് മാർക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻ്റഗ്രൽസിന് ചോദിച്ചത് കഴിഞ്ഞ വർഷം ചോദിച്ചത് ഒന്ന് നാല് മൂന്ന് ഏഴ് അല്ല, അത് ഞാൻ അത് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി കൂട്ടിയായിരുന്നത്. ഓക്കെ, ആപ്ലിക്കേഷൻ ഇൻ്റഗ്രൽസിൽ നിന്ന് കഴിഞ്ഞ വർഷം ചോദിച്ചത് ചെറിയൊരു ചാപ്റ്റർ ആണല്ലോ, ഏകദേശം ഒരു എട്ട് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ആറ് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ചാപ്റ്ററേ കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും മൂന്ന് ഒന്ന് നാല് മാർക്കിന് ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളൂ, കാരണം അതിനകത്ത് കൂടുതലൊന്നും ചോദിക്കാനില്ല. അപ്പോൾ നാല് മാർക്കിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്തവണ ചോദിക്കാൻ സാധ്യതയുള്ള എലിപ്സിൻ്റെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എലിപ്സ് പഠിക്കുക, സർക്കിളിൻ്റെ പഠിക്കുക, ഏരിയ കണ്ടുപിടിക്കാൻ. പിന്നെ പരാബോളയുടെ ലൈനിൻ്റെ ഇടയ്ക്കുള്ള അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും പരാബോളയുടെ ആ ലൈനിൻ്റെ ഇടയ്ക്കുള്ളത് പഠിക്കുക. മസ്റ്റായിട്ട് ഇത് രണ്ടും പഠിച്ചുകൊണ്ട് പോയാൽ നൂറ് ശതമാനം ഉറപ്പാണ് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എലിപ്സോ സർക്കിളോ ആയിരിക്കും ഇത്തവണ ചോദിക്കാൻ പോകുന്നത്. പരാബോളയുടെ പറ്റുമെങ്കിലും ഒന്ന് നോക്കിക്കോളുക, ചെറിയൊരു ചാപ്റ്റർ അല്ലേ മക്കളെ, ഒരു അരമണിക്കൂർ കൊണ്ട് ആ ചാപ്റ്റർ കഴിയും. അരമണിക്കൂർ മതി ആ ചാപ്റ്റർ. ഒരൊറ്റ ഇക്വേഷൻ പഠിച്ചാൽ മതി, അറിയാലോ. ഒരൊറ്റ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ root of a square minus x സ്ക്വയറിൻ്റെ ഒരൊറ്റ ഇക്വേഷൻ പഠിച്ചാൽ ആ ചാപ്റ്റർ മൊത്തം കഴിയും. നാല് മാർക്ക് നിങ്ങൾക്ക് കിട്ടും, ഷുവറായിട്ട് കിട്ടും. ഈ ഒരൊറ്റ ഇക്വേഷൻ പഠിച്ചാൽ മതി ഇൻ്റഗ്രൽസിൻ്റെ. അത് ഇൻ്റഗ്രൽസ് അറിയാൻ മേലാത്ത കുട്ടികളാണെങ്കിൽ പോലും ഈ ഇക്വേഷൻ കാണാപ്പടം പഠിച്ച് നേരെ ഇട്ട് കൊടുത്താൽ ആൻസറായി. ഇതിൻ്റെയൊക്കെ ആൻസർ അറിയാലോ ഡയറക്റ്റ്. എലിപ്സിൻ്റെ ആൻസർ ഏത് ക്വസ്റ്റ്യൻ വന്നാലും പൈ എ ബി ആയിരിക്കും അതിൻ്റെ ആൻസർ, സിമ്പിൾ. ഇതിൻ്റെ ആൻസർ പൈ എ സ്ക്വയർ ആയിരിക്കും, അല്ലെ പൈ ആർ സ്ക്വയർ ആയിരിക്കും സർക്കിളിൻ്റെ ഏരിയയുടെ ആൻസർ. ആൻസർ നമുക്കറിയാം, അതിലേക്ക് എത്തിച്ചാൽ മതി. പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ മക്കളെ, ഇത് കുറച്ച് കൂടുതൽ മാർക്കിന് കാണും കേട്ടോ. പബ്ലിക് എക്സാമിൻ്റെ ഒരു നാല് മാർക്കിൻ്റെ ക്വസ്റ്റിനേ കാണത്തുള്ളൂ, പക്ഷേ ഇതിനകത്ത് കുറച്ച് കൂടുതൽ മാർക്ക് കാണും. കഴിഞ്ഞ വർഷം ചോദിച്ചത് രണ്ടും രണ്ട് രണ്ടും ഒന്ന് മൂന്ന് മാർക്കിന് ചോദിച്ചു. പിന്നെ മൂന്ന് മാർക്കിന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് നാല് മാർക്കിന് ചോദിച്ചു. ഇൻ്റഗ്രൽസ് ചോദിച്ച പോലെ തന്നെ ചോദിച്ചിട്ടുണ്ടത്. പിന്നെ നമ്മുടെ ആറ് മാർക്കിനും പിന്നെ നമ്മുടെ ആറ് മാർക്കിന് ആറ് നാലും പത്ത് മൂന്നും പതിമൂന്ന് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് ചോദിക്കാൻ പോകുന്നത് മക്കളെ ഓർഡർ ആൻഡ് ഡിഗ്രി നൂറ് ശതമാനം. ഓർഡർ ഡിഗ്രി ഒരു മാർക്ക് അല്ലെങ്കിൽ ഒ- ഒന്ന് അല്ലെങ്കിൽ രണ്ട്, ഒന്ന് അല്ലെങ്കിൽ രണ്ട്, വൺ ഓർ ടു മാർക്കിന് ചോദിക്കും നൂറ് ശതമാനം. ഓർഡറും ഡിഗ്രിയും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. ഓർഡറും ഡിഗ്രിയും ചോദിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ പിന്നെ ഉള്ളത് പറ്റി ഹോമോജീനിയസ് ഉണ്ട്. ഫസ്റ്റത്തത് വേരിയബിൾ സെപ്പറബിൾ. വേരിയബിൾ സെപ്പറബിൾ എന്തായാലും പഠിച്ചോണം കേട്ടോ. വേരിയബിൾ സെപ്പറബിൾ മസ്റ്റാണ്, ഇത് നൂറ് ശതമാനമാണ് വേരിയബിൾ സെപ്പറബിൾ. ഓക്കെ, പിന്നെ differential equation, linear differential equation ഇല്ലേ, ലീനിയർ ഫോം, അതും പഠിച്ചോണം നൂറ് ശതമാനം. പിന്നെയുള്ള ഹോമോജീനിയസ് ഉണ്ട്, പറ്റുന്നവരത് നോക്കുക. കഴിഞ്ഞ വർഷം ഹോമോജീനിയസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പറ്റുന്നവർ നോക്കുക. ഇത്തവണ ചോദിക്കാൻ വളരെ ചാൻസ് കുറവാണ്. ബാക്കി മൂന്ന് മസ്റ്റായിട്ട് പഠിച്ചതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഹോമോജീനിയസ് കൂടെ നോക്കിക്കോളാം മക്കളെ. പതിമൂന്ന് മാർക്കാണ്, അതുകൊണ്ട് വിട്ടുകളയില്ല. പതിമൂന്ന് പതിമൂന്നിൽ കൂടുതലോ. ഇത് ഇത്തവണത്തെ വെയിറ്റേജ് അല്ല, കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അനലൈസ് ചെയ്യണം. അതേപോലെ തന്നെയൊക്കെ ഇത്തവണയും ചോദിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അനലൈസിങ് ആണ് ഇവിടെ ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ വെക്ടർ അൾജിബ്ര വളരെ വളരെ വള- വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ് വെക്ടർ അൾജിബ്ര. വെക്ടർ അൾജിബ്ര എന്ന് കഴിഞ്ഞ വർഷം ചോദിച്ചത് മൂന്ന് മാർക്കിന് എന്തായാലും കാണും. വെക്ടർ അൾജിബ്രയിൽ നിന്ന് മൂന്ന് മാർക്കിന് ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് മാർക്കിന്, നാല് മാർക്കിന്, നാല് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, നാല് മാർക്കിനുണ്ടായിരുന്നു. പിന്നെ ആറ് മാർക്കിനായിരുന്നു അല്ലേ, പിന്നെ ആറ് മാർക്കിന്, ആറ് നാലും പത്ത് മൂന്നും പതിമൂന്ന്. മക്കളെ വെക്ടർ അൾജിബ്ര എന്ന് പറഞ്ഞാൽ എല്ലാ സെക്ഷനിൽ നിന്നും ചോദ്യമുണ്ട്. അത് ഈ മൂന്ന് നാല് ആറ് എന്ന് വരുന്ന കാര്യം കാര്യം എന്താ അറിയുമോ? മൂന്ന് മാർക്കിൻ്റെ ഒരു സെക്ഷനുണ്ട്, നാല് മാർക്കിൻ്റെ ഒരു സെക്ഷനുണ്ട്, ആറ് മാർക്കിൻ്റെ സെക്ഷനുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എല്ലാ സെക്ഷനും ചോദിക്കുന്ന ചാപ്റ്റേഴ്സാണ് വെക്ടർ, ഡിഫറൻഷ്യൽ, പിന്നെ നമ്മുടെ ഇൻ്റഗ്രൽസ്. ഇതെല്ലാം എല്ലാ സെക്ഷനിൽ നിന്നും ക്വസ്റ്റ്യൻ കാണും. വെക്ടർ അൾജിബ്ര മക്കളെ യൂണിറ്റ് വെക്ടർ സിമ്പിളായിട്ട് പഠിക്കുന്ന കാര്യമാണ്. യൂണിറ്റ് വെക്ടർ പ്രൊജക്ഷൻ മസ്റ്റായിട്ട് പഠിക്കുക. ആംഗിൾ ബിറ്റ്വീൻ മസ്റ്റായിട്ട് പഠിക്കുക, ആംഗിൾ ബിറ്റ്വീൻ ടു വെക്ടേഴ്സ്. പിന്നെ ആംഗിൾ ബിറ്റ്വീൻ വെക്ടേഴ്സ്, ഇത് പ്രൊജക്ഷൻ. പിന്നെ നിങ്ങൾ എ ക്രോസ് ബി കണ്ടുപിടിക്കാനായിട്ട് unit vector perpendicular to unit vector perpendicular to A and B, രണ്ട് വെക്ടറിനോട് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള യൂണിറ്റ് വെക്ടർ ഇല്ലേ, അത് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ അറിയാലോ. A cross B by magnitude of A cross B, ഓർമ്മയില്ലേടാ മക്കളെ? A cross B by magnitude of A cross B എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഇല്ലേ, അത് പഠിക്കുക. പിന്നെ area of triangle, area of parallelogram മസ്റ്റാണ്. ഇത്രയും പഠിക്കുക. ഇത് വലിയ ചാപ്റ്റർ ആണെങ്കിൽ പോലും കുറേ കാര്യം എളുപ്പമാണ്, ഒന്നുമില്ല. ഡോട്ട് എടുക്കുക, ക്രോസ് എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ ഡയറക്ഷൻ കൊസൈൻസ്, ഇത് ആ അടുത്ത ചാപ്റ്ററിനകത്തുണ്ട് എങ്കിലും ഞാൻ പറയുന്നത് direction cosine, direction ratio, direction കൊസൈൻസും direction റേഷ്യോയും ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കുക കേട്ടോ.
ഡയറക്ഷൻ കൊസൈൻസും ഡയറക്ഷൻ റേഷ്യോസും ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കുക. അടുത്ത ചാപ്റ്ററിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് തന്നെയുണ്ട്. സോ രണ്ട് ചാപ്റ്ററോടെ കമ്പൈൻ ചെയ്ത് പഠിച്ചാലും ഒറ്റ ചാപ്റ്ററാക്കി പഠിച്ചാലും വലിയ കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ടൊരു ചെറിയൊരു ചാപ്റ്ററാണ്. കാര്യം കുറേ പഠിക്കാനുണ്ടെങ്കിലും ചെറിയൊരു ചാപ്റ്റർ, കൺസെപ്റ്റൊക്കെ ചെറുത്, ഡിറ്റർമിനൻ്റ് എടുക്കാനൊക്കെയാണ് കൺസെപ്റ്റ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം ചോദിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം എസ് എ ക്വസ്റ്റിന് ചോദിച്ചത് unit vector perpendicular to A plus B A minus B, unit vector perpendicular to, ചുമ്മാ കൂട്ടാനും കുറയ്ക്കാനൊക്കെ ചോദിച്ചു. ആംഗിൾ ചോദിച്ചു, പ്രൊജക്ഷൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷം ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വെക്ടർ അൾജിബ്ര എന്ന് മനസ്സിലായില്ലേ, പതിമൂന്ന് മാർക്കിനുള്ള എന്ന് പറഞ്ഞാൽ എല്ലാ സെക്ഷനിൽ നിന്നും ക്വസ്റ്റ്യൻ കാണും. പിന്നെ ത്രീ ഡയമെൻഷൻ ജോമെട്രി, ഇത് ശരി ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ചാപ്റ്ററാണ്. ഫൈനൽ എക്സാമിൻ്റെ ഒരു നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഇവിടെ കഴിഞ്ഞ വർഷം ചോദിച്ചത് മൂന്ന് മാർക്കിന് എല്ലാത്തിലും എല്ലാ സെഷനിലും കാണും. നോക്കട്ടെ, കഴിഞ്ഞ വർഷം ചോദിച്ചത് മൂന്ന് മാർക്കിനകത്ത് ഇല്ലായിരുന്നു. ഓക്കെ, പിന്നെ നാല് മാർക്കിനകത്തുനിന്ന് കഴിഞ്ഞ വർഷം നാല് മാർക്ക് നാല് മാർക്ക് ശരിയാണ്, മൂന്ന് മാർക്ക് നാല് മാർക്കിനകത്ത് ചോദിച്ചു ഡയറക്ഷൻ കൊസൈൻസാണ് ചോദിച്ചിട്ടുണ്ട്. ആ മറ്റേ ചാപ്റ്ററിലായതുകൊണ്ട് ഡയറക്ഷൻ കൊസൈൻ അതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാല് മാർക്കും പിന്നെ ആറ് മാർക്കും, ആറ് മാർക്കിന് ചോദിച്ചില്ലായിരുന്നു. ആറ് മാർക്കിന് വെക്ടർ ഇക്വേഷൻ, ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആറ് മാർക്കിന്, ആറ് നാലും പത്ത്. അപ്പോൾ അതിനകത്ത് പഠിക്കേണ്ട മക്കളെ മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോകേണ്ട കാര്യമാണ് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് പഠിക്കാതെ നിങ്ങൾ പോകരുത്. നൂറ് ശതമാനം ഉറപ്പാണ് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്. ഓക്കെ, പിന്നെ vector equation, Cartesian equation, vector and Cartesian equation ആ ഫോമിൽ എഴുതാൻ അറിയാലോ. വെക്ടർ ആൻഡ് കാർട്ടീഷ്യൻ ഇക്വേഷൻ എഴുതുക. ചിലപ്പോൾ വെക്ടർ ഇക്വേഷൻ തരാം, കാർട്ടീഷ്യൻ ഇക്വേഷൻ തരാം, എന്നിട്ട് ആംഗിൾ കണ്ടുപിടിക്കാൻ, ആംഗിൾ ബിറ്റ്വീൻ ഇങ്ങനെ ഇതിനകത്തുനിന്ന് ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ പത്ത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. അത്രേ ഉള്ളൂ കാര്യം. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് പഠിക്കാതെ നിങ്ങൾ പോകരുത്. Okay, vector equation Cartesian equation എഴുതാൻ ഇതും പോകരുത്, ഇതും ഇമ്പോർട്ടൻ്റ്. ഇത് രണ്ട് നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. ആംഗിൾ ബിറ്റ്വീൻ കാണും, കാരണം അത് മറ്റേ വെക്ടറിനകത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത്. അതിനകത്ത് എ ഡോട്ട് ബി ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് B one dot B two, ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്ര സംഭവങ്ങൾ പഠിച്ചിട്ട് പോയാൽ മക്കൾ അറുപത് അറുപത് മാർക്ക് കിട്ടും. മനസ്സിലായോ? അപ്പം നിങ്ങൾ ഇൻ്റഗ്രൽസും മറ്റേതും പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ നാലും പിന്നെ അവസാനത്തെ രണ്ട് ചാപ്റ്ററും പഠിച്ചാൽ തന്നെ ഏകദേശം അറുപതിൽ മുപ്പതിന് മേളിൽ മാർക്ക് വാങ്ങാൻ പറ്റും. ഇൻ്റഗ്രൽസും ഡിഫറൻസ് ഡിഫറൻസിയേഷനും ഒക്കെ പഠിക്കാൻ പറ്റുന്നവർ പഠിച്ചുകൊണ്ട് പോവുക മക്കളെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, സമയം കൂടുതൽ നിങ്ങൾ മെനക്കെട്ട് ഓരോന്നിനും ചാപ്റ്ററിനും വേണ്ടി അനാവശ്യമായ കളയൽ, സമയം വേണ്ടതിന് മാത്രം കൊടുത്ത് കൊടുത്ത് കൂടുതൽ പഠിക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കാം മക്കളെ. അപ്പോൾ ഇതിൻ്റെ ലൈവ് അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇത് കൂടുതൽ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് ക്ലാസ്സായിട്ട് വരാം, കാരണം ഇഷ്ടംപോലെ ലൈവ് ക്ലാസ്സുകൾ ഇന്ന് തന്നെ അവൈലബിൾ ആണ്. പല പല ചാനൽ, പല പല യൂട്യൂബേഴ്സ്, പല പല എഡ്യൂക്കേറ്റേഴ്സൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് തരുന്നുണ്ട്, രാത്രിയും വൈകുന്നേരവും ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനും ലൈവായിട്ട് വരാം. പക്ഷേ കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ, കാണാൻ കുട്ടികളുണ്ടെങ്കിൽ മക്കളെ ഞാൻ എൻ്റെ ക്ലാസ്സുമായിട്ട് വരാം. വേണമെന്നുണ്ടെങ്കിൽ മക്കളെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കുക മക്കളെ കാര്യങ്ങൾ.
ഇതിൻ്റെ വ്യൂ ഒക്കെ നോക്കിയിട്ട് ഞാൻ ലൈവ് വരണോ വേണ്ടെന്ന് ഞാനൊന്ന് തീരുമാനിക്കാം. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മക്കളെ സമയം മെനക്കെട്ടാണെങ്കിലും ഞാൻ വരാം. ഹോൾ ചാപ്റ്റർ വേണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ചാപ്റ്റർ മതിയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക മക്കളെ. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് വരാം, അല്ലെങ്കിൽ പറ്റുന്ന പോലെ വീഡിയോസ് ഇട്ട് നിങ്ങൾക്കൊന്ന് നിങ്ങളെ പറ്റുന്ന ലൈവ് വേണോ അതോ ഞാൻ വീഡിയോസ് ആയിട്ട് ഇട്ടാൽ മതിയോ, എന്ത് വേണോ നിങ്ങൾ പറയുക. നിങ്ങളുടെ ഇഷ്ടമാണ് മക്കളെ, എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക, നാളത്തെ എക്സാം നല്ല തകർത്തെഴുതുക കേട്ടോ. All the best.